സമയം രാവിലെ 8:30. പതിവിൽ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. മൂത്രമൊഴിക്കാൻ മുട്ടിട്ട് എഴുന്നേറ്റതായെങ്കിലും ഇനിയും പോയി കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ മടിയാണത്. മടി മാറ്റി വെച്ച് കളത്തിലിറങ്ങണം. അങ്ങനെയാണ് ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് വെയിലും കൊണ്ട് വെയിറ്റ് നോക്കാന്ന് വിചാരിച്ചത്. വെയിറ്റ് നോക്കിയപ്പോൾ എൻ്റെ കിളി പോയി. 80 കിലോയെ. 20 വയസ്സുള്ള എനിക്ക് 80 കിലോ. എല്ലാ ദിവസവും വിചാരിക്കും ഓടാൻ പോണം, ഓടാൻ പോണം, ഇന്ന് ഓടാൻ പോണം. ദേ ലിഫ്റ്റിൽ പോണില്ല, ഞാൻ ഇനി തുടങ്ങി നടന്നേ പോണുള്ളൂ. എല്ലാ ദിവസവും എല്ലാവരും വിചാരിക്കുകയാണ് എല്ലാവർക്കും ഇന്ന് ഓടണം, ഇന്ന് വണ്ണം കുറക്കണമെന്ന്. പക്ഷേ രാവിലെ അലാറം വെക്കും, എന്നിട്ട് എഴുന്നേക്കും, എന്നിട്ട് അത് ആ അലാറം ഓഫാക്കിയിട്ട് പിന്നെയും കിടന്നുറങ്ങും. അങ്ങനെയാണ് നിങ്ങൾ, ഞാനും അങ്ങനെയായിരുന്നു. പക്ഷേ ഇന്ന് തുടങ്ങി ഞാൻ ഓടാൻ പോകും. ദേ പോണ വഴി യദുവിൻ്റെ BMW ഇവിടെ കിടപ്പുണ്ട്. നമ്മൾ ഓടാൻ പോണത് ഏതോ ഒരു വഴിയിലാണ്. അപ്പോഴാണ് ഇവിടെ ഓടാൻ വേണ്ടി ഇവിടെ ഒരു വഴി ഉണ്ട് എന്ന് ഞാൻ അറിഞ്ഞത് വീടിൻ്റെ അടുത്ത്. രാവിലെ 9 മണിക്ക് വേറെ ആരെങ്കിലും ഓടാനുണ്ടാവോ എന്ന് വിചാരിച്ച് എനിക്ക് തെറ്റി. കുറേ പേരുണ്ടായിരുന്നു. ഇവിടെ ഓടാൻ തന്നെ ഒരു പാത്തുണ്ട്. സ്ഥലത്തിന്റെ പേര് അറിഞ്ഞൂടാ. അങ്ങനെ നടന്ന് നടന്ന് ഞാൻ വേറൊരു സ്ഥലത്തെത്തി. അവിടെ ബാഡ്മിന്റനും ടെന്നീസും ബാസ്കറ്റ് ബോളും കളിക്കാനുള്ള എല്ലാ ഗ്രൗണ്ടും ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക് വരെ ഉണ്ട്. നമ്മളിതൊന്നും കണ്ടിട്ടില്ല. 60% കാടാണ് Slovenia യുടെ. ഇവർ ഈ കാട് സംരക്ഷിക്കണാണ്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. ഒരു മരം കണ്ടപ്പോൾ ആൽമരം പോലെ തോന്നി. പക്ഷെ ഇത് ആലല്ല, ഇനി ചിലപ്പോൾ യൂറോപ്യനാലാണ്. ഇവിടുത്തെ അപ്പാപ്പനമ്മമാരെ കണ്ടുപിടിക്കണം നമ്മുടെ നാട്ടിലെ അപ്പാപ്പനും അമ്മമാരൊക്കെ. കാരണം എന്താണെന്നറിയോ, ഇവരുടെ ആരോഗ്യം ഇവർ തന്നെ നോക്കുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം ഇവർ നടക്കാൻ പോകുന്നുണ്ട്. ഇവർക്കറിയാം ഇവരെ നോക്കാൻ ഇവർ മാത്രം ഉണ്ടാവുള്ളൂ. അവരുടെ മക്കളൊന്നും ഇവരെ നോക്കൂല. ഒരു വയസ്സാവുമ്പോൾ ഇവരെല്ലാവരും ഓൾഡ് ഏജ് ഹോമിൽ പോയി സ്വന്തം സ്വന്തം നേരെ പോവും. കാരണം മക്കൾ 18-ാമത്തെ വയസ്സിൽ തന്നെ അവർ സ്വന്തമായിട്ട് മാറും. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ലല്ലോ.